കർക്കിടക മാസത്തിൽ ഓണം ഓഫർ പറയുകയെന്ന് വിചാരിക്കരുത്. ഇത് ഓണം സ്പെഷ്യൽ പ്രൈസിംഗ് വന്ന Acer Aspire 3 എന്ന് പറഞ്ഞ ലാപ്ടോപ്പാണ്. പ്രൈസ് വരുന്നത് വെറും 29,000 രൂപ. Processor i3 13th generation 1305U. അഞ്ച് കോറുകളുള്ള ഒരു പ്രോസസറാണ്. ഒരു പെർഫോമൻസ് കോറും നാല് എഫിഷ്യന്റ് കോറുകളുമാണ് ഇതിന് വരുന്നത്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടാവുന്ന ഏറ്റവും മനോഹരമായ ഒരു ഫുൾ HD display ഈ ലാപ്ടോപ്പിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാ എസെൻഷ്യൽ കണക്ടിവിറ്റി ഫീച്ചർ, അതൊരു micro SD card slot, Type C, USB, 65 watts ചാർജറും ഇതിന്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കൺസ്യൂമർ ലാപ്ടോപ്പുകളിൽ നിന്ന് അന്യം നിന്ന് പോയ വയേർഡ് എത്തർനെറ്റ് കണക്ഷൻ ഒരു മനോഹരമായ പോർട്ടോട് കൂടി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. വിൻഡോസ് 11 ആണ് പ്രീലോഡഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റവും വരുന്നത്. പ്രൈസ് തന്നെയാണ് ഈ ലാപ്ടോപ്പിന്റെ മേജർ അട്രാക്ഷൻ. അതുകൊണ്ട് തന്നെ പവർ ബട്ടൺ ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത് കീബോർഡിലാണ്. പക്ഷേ വളരെ എക്സലന്റ് ഒരു ടച്ച് പാഡും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഹിഞ്ചസ് 180 ഡിഗ്രിയിൽ ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഹിഞ്ചസ് ഇഷ്യൂസിന്റെ കാര്യത്തിൽ നമുക്ക് വലിയ പേടി വേണ്ട. അതുപോലെ തന്നെ മാഗ്നറ്റിക് ലിഡ് ക്ലോഷറും കൊടുത്തിട്ടുണ്ട്. ഒരു പെർഫെക്റ്റ് ക്ലോഷർ ആണ് ഏസറിന്റെ എല്ലാ ലാപ്ടോപ്പുകളിലും അവർ ഓഫർ ചെയ്യുന്നത്. ഈ ഒരു ലാപ്ടോപ്പ് ഇന്ത്യൻ മെയ്ഡ് അല്ല. അതുകൊണ്ട് സ്പീക്കേഴ്സിനൊക്കെ അത്യാവശ്യം വളരെ ഡീസന്റ് ക്വാളിറ്റി ഉണ്ട്. പതർച്ചയോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് എടുത്തു പറയാനുള്ള കാര്യം, മെയ്ഡ് ഇൻ ഇന്ത്യ ചില ലാപ്ടോപ്പുകളിൽ സ്പീക്കർ ക്വാളിറ്റി വളരെ മോശമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. വളരെ ഡീസന്റ് ക്വാളിറ്റി ഒരു വെബ് ക്യാം ആണ് വരുന്നത്. പ്രൈവസി ഷട്ടറും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് ക്ലോസ് ചെയ്യാന്നുള്ളത് ഒരു ഭഗീരഥ പ്രയത്നമായി തോന്നുമെങ്കിലും കുഴപ്പമില്ല. എക്സ്റ്റൻഡഡ് വാറന്റി ഒക്കെ വളരെ ചീപ്പാണ്. 1 ഇയർ ADP ഉൾപ്പെടെ total 3 year warranty 399 plus ടാക്സേ ഉള്ളൂ. അപ്പോൾ ഈ വിലയ്ക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും മികച്ച ഒരു സ്പെക്ക്, ഏറ്റവും മികച്ച ഫീച്ചേഴ്സ് ഉള്ള ഒരു ലാപ്ടോപ്പ് തന്നെയാണ് ഇതെന്ന് പറയാം. പഞ്ഞമാസമല്ലേ, അടുത്ത മാസം വരെ കാത്തിരിക്കാം എന്നൊന്നും കരുതണ്ട. ഈ പ്രൈസിംഗ് ഒക്കെ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും മാറാം. കർക്കിടകം ഒന്നൊന്നും നോക്കാതെ നിങ്ങൾക്ക് ലാപ്ടോപ്പ് ഏത് സമയത്തും വാങ്ങാവുന്ന ഒരു പ്രോഡക്റ്റ് ആണ്.